ലൈഫ് ഭവന പദ്ധതിക്ക് നൂറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഗ്രാമീണ മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്ക് സുരക്ഷിത വീട് ഉറപ്പാക്കുന്ന ലൈഫ് ഭവന പദ്ധതിക്ക് ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. എട്ട് വർഷത്തിനുള്ളിൽ പദ്ധതിയിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീടുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. അഞ്ചു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷനിൽ വീട് ഉറപ്പാക്കുന്നത്. ഭാഗ്യക്കുറി ടിക്കറ്റുകളുടെ സീരീസുകൾ വർദ്ധിപ്പിച്ച് സമ്മാന ഘടന പരിഷ്കരിക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണ് എന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും പുതിയ സീരീസുകൾ ഉൾപ്പെടുത്തി നറുക്കെടുപ്പ് നടത്തുന്നതിന് സാങ്കേതിക സൗകര്യം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഒൻപത് ലക്ഷം ടിക്കറ്റുകളാണ് ഒരു സീരീസിൽ അച്ചടിക്കുന്നത്. നിലവിലെ സമ്മാന ഘടനയിലെ പരമാവധിയായ ഒന്നേ ദശാംശം പൂജ്യം എട്ട് കോടി ടിക്കറ്റുകൾ പന്ത്രണ്ട് സീരീസുകളിലായി അച്ചടിക്കുന്നുണ്ട്. ഇവ പൂർണ്ണമായും വിറ്റഴിയുന്നുമുണ്ട്. അപേക്ഷയിലെ സീനിയോറിറ്റി ഉൾപ്പെടെ പരിഗണിച്ചാണ് ഏജന്റുമാർക്ക് ടിക്കറ്റ് നൽകുന്നത്. ഏജന്റുമാരോട് യാതൊരു വിവേചനവും ഭാഗ്യക്കുറി ഓഫീസുകളിലുമില്ല. നിലവിൽ അച്ചടിക്കുന്ന ടിക്കറ്റുകൾ എല്ലാവർക്കും ലഭ്യമാക്കാനാകാത്തതിനാൽ ഉയർന്ന സ്ലാബിൽ ടിക്കറ്റ് എടുക്കുന്ന ഏജന്റുമാരിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളിലായി രണ്ട് ശതമാനം ടിക്കറ്റുകൾ വെട്ടിക്കുറച്ച് ഭിന്നശേഷിക്കാർ, അതായത് കാഴ്ച പരിമിതർക്ക് മുൻഗണനയുണ്ട്, വയോജനങ്ങൾ, സ്ത്രീകൾ, പരിഗണന അർഹിക്കുന്ന മറ്റു വിഭാഗങ്ങൾ, മുന്നൂറിൽ താഴെ ടിക്കറ്റ് എടുക്കുന്നവർ എന്നിവർക്ക് നൽകാൻ ഭാഗ്യക്കുറി ഡയറക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ചെറുകിട ഏജന്റുമാർക്ക് ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുന്നതിനും മുപ്പതിനായിരം അധികം തൊഴിൽ സൃഷ്ടിക്കുന്നതിനുമാണ് സീരീസുകൾ ഉയർത്തി ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് എന്നും കെ ജെ മാക്സിയുടെ സബ്മിഷന് മന്ത്രി മറുപടി നൽകുകയായിരുന്നു. അതേസമയം റെയിൽവേ മെയിൽ സർവീസ് ഓഫീസുകൾ അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് കത്തയച്ചിട്ടുണ്ട്. ആർ എം എസ് ഓഫീസുകളുടെ സ്പീഡ് പോസ്റ്റ് പ്രോസസിംഗ് ഹബ്ബുകളുമായി സംയോജിപ്പിക്കാനും രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനങ്ങൾ സ്പീഡ് പോസ്റ്റ് സേവനങ്ങളുമായി ഏകോപിപ്പിക്കാനും തീരുമാനിച്ചതിന്റെ ഭാഗമായി രാജ്യത്തെ മുന്നൂറ്റി പന്ത്രണ്ട് ആർ എം എസ് ഓഫീസുകളാണ് അടച്ചു പൂട്ടപ്പെടുന്നത്. അതിൽ പന്ത്രണ്ട് ഓഫീസുകൾ കേരളത്തിലാണുള്ളത്. സംസ്ഥാനത്ത് വലിയ വിഭാഗം ജനങ്ങൾ ഉപയോഗിക്കുന്ന ആർ എം എസ് അടച്ചു പൂട്ടുന്നത് തപാൽ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെ ദോഷകരമായി ബാധിക്കുമെന്നുള്ള ആശങ്ക മുഖ്യമന്ത്രി കത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഡയറക്ടറേറ്റ് അംഗീകരിച്ച നാല് ഇൻട്രാ സർക്കിൾ ഹബ്ബുകൾക്ക് പുറമെ ഷൊർണൂര്, വടകര, ആലുവ, ഇരിങ്ങാലക്കുട, തലശ്ശേരി, കായംകുളം എന്നീ ആറ് സ്ഥലങ്ങളിലും ഇൻട്രാ സർക്കിൾ ഹബ്ബുകൾ സ്ഥാപിക്കണമെന്ന ശുപാർശ കേരളത്തിൽ പോസ്റ്റ് മാസ്റ്റർ ജനറൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെടുന്നുമുണ്ട്.